ഹൈദ്രോ, കുഞ്ഞാപ്പൂനെ കണ്ടോ?
കുഞ്ഞാപ്പല്ലേ ഊട്ടി പോയത്?
ഊട്ടിക്കൊക്കെ? പടച്ച തമ്പുരാനെ, ഓന്റെ കൊടലി അടുക്കും.
അതെന്റെ കുടലാണേ.
ആരുതായാലും കൊടലി അടുക്കും.
അല്ല, എവിടുക്കാ കോയേ?
ഞാൻ ചെറുക്കണ്ട അതിനുള്ളിൽ പോയിട്ട് ഓനെ തെരഞ്ഞോക്കട്ടെ.
ആ, എത്തപ്പച്ചേ?
ഇവിടെ വന്നിരിക്കേ.
നിങ്ങളെത്തപ്പെടേ.
അത് ജീവല്ലാത്ത കാളേണ് പോത്തേ.
എന്നാ കേറി. അവന്റെ
ആഹാ. ഇതിനെ തെരഞ്ഞാലും കാണൂല. തെരഞ്ഞിട്ട് കാണല്ല. ഇജ്ജ് വെച്ചാ. ഹൈ. നീച്ചേ, അന്റെ ആ തരികിട എന്റെ അടുത്ത് ഇറക്കൂല നീ. വാ.
ഇപ്പച്ചേ, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്ലാസിന്റെ പാലം അത് കാണാൻ പോവല്ലേ? വേഗം വരികേ. അടച്ച റബ്ബേ.
ഇങ്ങോട്ട് വാ.
ഞാൻ ഇപ്പച്ചേ, ഞാൻ അത് ഒച്ച പേടിയാ, ഞാൻ
എന്താ? ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു പാലം നമ്മളെ നാട്ടിൽ തുടങ്ങിയിട്ട് എനിക്ക് ഇപ്പൊ കയറാൻ പറ്റാ.
അതോ.
ഇത് ഇജ്ജ് ഡൽഹിയിലോ ആഗ്രയിലൊക്കെ ആണെങ്കിൽ പോരോ?
ഇല്ല, ഇല്ല, ഞാൻ
ഇങ്ങോട്ട് വാ. എന്താ ഇജ്ജ് ഇല്ല? ഇങ്ങോട്ട് വാ. ആഹാ. ഇങ്ങോട്ട് ഇറങ്ങിക്കാ.
ആ, ദോ, ദോ, ദോ.
ആ, പടച്ച റബ്ബേ. ഇതിപ്പോ ഇജ്ജ് ചാടിയിട്ടുണ്ടെങ്കിൽ ഒരാഴ്ച ആവും എന്തായാലും നിലത്തേക്ക് എത്താൻ. പോരെ.
ചങ്കള, നമ്മൾ ഇപ്പോൾ ഉള്ളത് മിനി ഊട്ടിയിലുള്ള മിസ്റ്റി ലാൻഡ് നാച്ചുറൽ പാർക്കിലാട്ടോ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജ് നിങ്ങൾക്ക് കാണാൻ ഇങ്ങോട്ട് പോകുന്നില്ല. ഈ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാൻ വെറും 200 രൂപ ഉള്ളൂ ട്ടോ. കേരളത്തിലെ ഏറ്റവും വലിയ ഹൊറർ ഹൗസോ, അതും നമ്മളെ മിസ്റ്റി ലാൻഡിൽ തന്നെ. അപ്പൊ കുട്ടികൾക്ക് കളിക്കാനും കുളിക്കാനും രസിക്കാനൊക്കെ ഉള്ള എല്ലാ സംഭവം ഇവിടെ ഉണ്ട്. അപ്പൊ ഫാമിലി ആയിട്ട് ഇങ്ങോട്ട് പോന്നോളി, നമ്മളെ മിനി ഊട്ടിയിലുള്ള മിസ്റ്റി ലാൻഡ് നാച്ചുറൽ പാർക്ക്.